നമസ്കാരം, ഇത് Filmibeat Malayalam. നൂറുകണക്കിന് സിനിമകളിലൂടെ മലയാളികളെ ചിരിപ്പിക്കുകയും കരയിക്കുകയും ചെയ്ത നടനാണ് കലാഭവൻ മണി. അകാലത്തിൽ പൊലിഞ്ഞുപോയ മണിയുടെ ജീവിതം ഇനി വെള്ളിത്തിരയിലേക്ക് എത്തുകയാണ്. കരുമാടിക്കുട്ടൻ, വാസന്തിയും ലക്ഷ്മിയും പിന്നെ ഞാനും തുടങ്ങിയ ചിത്രങ്ങളിൽ മണിക്ക് ശ്രദ്ധേയമായ വേഷങ്ങൾ സമ്മാനിച്ച വിനയനാണ് മണിയുടെ സംഭവബഹുലമായ ജീവിതകഥ സിനിമയാക്കുന്നത്. ഫേസ്ബുക്കിലൂടെയാണ് വിനയൻ ഇക്കാര്യം പറഞ്ഞത്. കല്യാണ സൗഗന്ധികം മുതൽ വിനയന്റെ പ്രധാന ചിത്രങ്ങളിലെല്ലാം മണിയുണ്ടായിരുന്നു. ഗോവ രാജ്യാന്തര ചലച്ചിത്രമേളയിലും തിരുവനന്തപുരം IFFKയിലും കലാഭവൻ മണിയെ അവഗണിച്ചുവെന്നാരോപിച്ച് വിനയൻ ചലച്ചിത്ര അക്കാദമിക്കെതിരെ രംഗത്തെത്തിയിരുന്നു. തൃശൂർ ജില്ലയിലെ ചാലക്കുടിയിൽ സാധാരണക്കാരനായ ഓട്ടോക്കാരനായി ജീവിതമാരംഭിച്ച മണി മലയാളികളെ ഞെട്ടിച്ചുകൊണ്ട് ഈ വർഷം മാർച്ചിലാണ് വിട പറഞ്ഞത്. ഫാം ഹൌസിൽ രക്തം ഛർദ്ദിച്ച് അവശനിലയിലായ മണി മാർച്ച് 6-ന് മരണത്തിന് കീഴടങ്ങി. വലിയ തർക്കങ്ങൾക്കും ആരോപണ പ്രത്യാരോപണങ്ങൾക്കുമാണ് ഈ മരണം വഴിവെച്ചത്. മരണത്തിന്റെ ദുരൂഹത പൂർണ്ണമായി നീക്കാൻ ഇതുവരെ പോലീസിന് കഴിഞ്ഞിട്ടില്ല. എന്തായാലും ആരാധകർ വളരെയധികം ആകാംക്ഷയോടെയായിരിക്കും വിനയന്റെ മണിയെക്കുറിച്ചുള്ള ചിത്രത്തിനായി കാത്തിരിക്കുക. ഈ വാർത്ത ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. കൂടുതൽ വാർത്തകൾക്കായി Filmibeat Malayalam സബ്സ്ക്രൈബ് ചെയ്യുക.